നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Contact 80757 64120, 79026 38001, 99466 53040.
താനൂരിലെ പ്രശസ്ത ഫോട്ടോഗ്രാഫറും എ.കെ.പി.എ വൈലത്തൂർ യൂണിറ്റ് മെമ്പറുമായ സദാനന്ദൻ എന്ന സദൻ ചിറക്കലിന്റെ അനുസ്മരണം നടത്തി.
താനൂരിലെ പ്രശസ്ത ഫോട്ടോഗ്രാഫറും എ.കെ.പി.എ വൈലത്തൂർ യൂണിറ്റ് മെമ്പറുമായ സദാനന്ദൻ എന്ന സദൻ ചിറക്കലിന്റെ അനുസ്മരണം നടത്തി.
ഞങ്ങൾ കുറച്ചു കാലം അവിടെ നിന്ന് ഞാൻ അന്നാണ് ഫീൽഡ് ക്യാമറയൊക്കെ തന്നെ അവിടുന്ന് പ്രാക്ടീസ് ചെയ്തത്. പിന്നെ എല്ലാ ഫോട്ടോഗ്രാഫീനെ സംബന്ധിച്ചിടത്തോളം കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് പഠിച്ചു. ആദ്യമൊക്കെ എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ ഗുഡ്സിൽ പോവുക എന്നുള്ളതായിരുന്നു, പേപ്പറും ഫിലിമും വാങ്ങുക എന്നുള്ളതാണ്. അതിനെ അന്ന് ആശ്രയിച്ചിരുന്നത് മലപ്പുറത്തെ ഭാവന സ്റ്റുഡിയോ, അന്നത്തെ ഒരു സ്റ്റുഡിയോ ആണ്, മറ്റേ ഫോട്ടോ ഗുഡ്സുള്ളൊരു സ്റ്റുഡിയോ ആണ്. ആ ഭാവന സ്റ്റുഡിയോയിൽ പോയിട്ട് പേപ്പറും ഫിലിമൊക്കെ വാങ്ങിയിട്ട് ഞാൻ വരും. അങ്ങനെ ഒരു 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 എന്താ പറയുക, ആ തരത്തിലേക്കുള്ളൊരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായി. അതിനുശേഷം പിന്നെ കുറച്ചു കാലം ഞങ്ങൾ കാണാതായി. അതായത് ഞാൻ പിന്നെ എലത്തൂര്, കോഴിക്കോട് എലത്തൂര് പോയി. അവിടെ ഒരു മാഷ് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ നിന്നു. അതിന് ശേഷമാണ് ഞാൻ 83-ൽ ഞാൻ
എ.കെ.പി.എ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി അജീഷ് അമിഗോസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് യൂണിറ്റ് പ്രസിഡന്റ് ജഗദീഷ് പിക്സൽ അധ്യക്ഷനായി. കെ മാധവൻ അനുശോചന പ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് നിസാർ കാവിലേക്കാട്, ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് ബാബു, യൂണിറ്റ് ട്രഷറർ ചന്ദ്രൻ വെള്ളച്ചാൽ, രാജൻ പറവണ്ണ, റോയൽ വിജയൻ, വി.പി. ശശികുമാർ, പി പ്രേമനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. ഹരിവർണം നന്ദി പറഞ്ഞു. TVN news, Tanur.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി.
SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.